ഹായ് ഡിയേഴ്സ്, നമുക്കൊന്ന് കാ ഒരു കാന്താരി മുളകിട്ട് പൊള്ളിച്ച ഫിഷ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതായത് ഇതെൻ്റെ അസിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അസ് ഉണ്ടാക്കുമ്പോൾ ഏത് സാധനം കുക്ക് ചെയ്യുകയാണെങ്കിലും അപ്പോൾ അതിനൊരു വെറൈറ്റി ഉണ്ടാവും. ഞാൻ സാധാരണ മീൻ പൊരിക്കുകയാണെങ്കിൽ അതിൽ മുളക് പൊടി, ഉപ്പ്, അതുപോലെ ഇത്തിരി വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് സാധാ മീൻ പൊരിക്കട്ടോ. പക്ഷേ അസ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതായത് ഈ കൈപ്പുണ്യം കിട്ടിയത് അസിൻ്റെ ഉമ്മൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. അസിന് സിസ്റ്ററായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവരും ബ്രദേഴ്സും അങ്ങനെ കൂടുതൽ ആൾക്കാർ ആൺകുട്ടികളായതുകൊണ്ട് തന്നെ ഉമ്മനെ ഇടയ്ക്ക് കുക്കിങ്ങിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് ചെറുപ്പത്തിലുള്ള ശീലമുണ്ട്. അപ്പോൾ ഉമ്മൻ്റെ ഓരോ കൈപ്പുണ്യമൊക്കെ അസിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അസാണ് ഇന്നത്തെ കാന്താരിയിട്ട് പൊള്ളിച്ച ഫിഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനും അസും കൂടെ പോയിട്ട് ഇതാ ഞങ്ങളെ മുറ്റത്ത് തന്നെയുള്ള കാന്താരി മുളകുമെന്ന്, ഞങ്ങളിതിന് ചീരാപ്പറങ്കി എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ ചീരാപ്പറങ്കി മുളകൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. ചെറിയ ചെറിയ മുളകായതുകൊണ്ട് തന്നെ കുറച്ച് സമയം പറിക്കാനുണ്ടാവില്ല. അങ്ങനെ അതൊക്കെ പറിച്ചെടുത്തു. അങ്ങനെ ഇതാ പറിച്ചു കൊണ്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഈ മീൻ പൂമീൻ എന്നാണ് കേട്ടോ പറയുക. ഈ പൂമീൻ ഇത് കഷ്ണങ്ങളായിട്ട് തന്നെയാണ് മാർക്കറ്റിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ മീൻ നന്നായിട്ട് കഴുകി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ നേരത്തെ പറിച്ചു കൊണ്ടുവന്ന ചീരാപ്പറങ്കി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് ചതക്കുകയാണ് കേട്ടോ. അത് തന്നെയാണ് ഒക്കെ ചെയ്യണത്. അങ്ങനെ അതിലിട്ടിട്ട് നന്നായിട്ട് കുത്തിയിട്ട് നന്നായി ചതച്ചെടുക്കുന്നുണ്ട്, ചതച്ചരക്കാണ് കേട്ടോ. ആ കുത്തുന്ന സാധനം കൊണ്ട്, കുത്തറിൽ കൊണ്ട് തന്നെയാണ് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും, മിക്സി യൂസ് ചെയ്യാതെ ചെയ്യുമ്പോൾ നമുക്കിതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അതിലിട്ട് നന്നായി ചതച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഈ കൂട്ടെടുത്തിട്ടിട്ട് കൂട്ട് കൂട്ടെടുത്ത് ഇട്ടതിന് ശേഷം പൊതുവേ നമ്മൾ വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ടല്ലേ മസാലകളൊക്കെ ചേർക്കുമ്പം അതിലേക്ക് ഉപ്പ് ഒക്കെ ചേർക്കുമ്പം അതൊന്ന് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം യൂസ് ചെയ്യും. പക്ഷേ അസ് പൊതുവേ വെള്ളം യൂസ് ചെയ്യാതെ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ. ഏത് സംഗതിയായാലും ഏത് മസാല തേക്കുകയാണെങ്കിലും ആ രീതിയിലാണ് ചെയ്യാറ്. അങ്ങനെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അസ് നന്നായിട്ട് കുഴച്ചെടുത്തു. അതിനുശേഷം ഇതാ ഇത്തിരി മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, ഇത് രണ്ടും പിന്നെ ഉപ്പ്, ഈ മൂന്ന് പൊടികൾ മാത്രമാണ് ഇട്ടത് കേട്ടോ. അത് മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് അതിലേക്ക് പുരട്ടി. അത് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നമ്മളൊരു അരമണിക്കൂറെങ്കിലും അത് വെക്കണം കേട്ടോ. അത് നന്നായി ഉപ്പൊക്കെ പിടിക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് നമ്മൾ അരമണിക്കൂറൊക്കെ വെച്ചു. അതിനുശേഷം നമ്മൾ അത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ ദാ നമ്മളെ മീനിൽ ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഞാനിതാ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊതുവേ മീനൊക്കെ പൊരിക്കൽ ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ. അത് എന്നെ പഠിപ്പിച്ചത് ഇവിടെ അസിൻ്റെ അമ്മയാണ് കേട്ടോ. ഇവർക്ക് ഇത് അതുമല്ല, ഇവർക്കിത് അടുപ്പത്ത് വെച്ച് പൊരിക്കണമെന്ന്, അതിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക എന്നാണ് ഇവർ പറയാറ്. പക്ഷേ ഞാനിതിപ്പം ഗ്യാസിലാണ് വെച്ച്, അടുപ്പിലൊന്നും യൂട്ടില്ല.
അപ്പോൾ ഗ്യാസിൽ വെച്ചിട്ടാണ് പൊരിക്കണത്. എങ്കിലും ഫ്രൈ പാനിനേക്കാളും അവർക്കിഷ്ടം ഇതുപോലുള്ള ചീനച്ചട്ടിയിൽ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടിനും നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അങ്ങനെ യൂസ് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ള, രുചിയിൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ കൊഴിച്ചു. അങ്ങനെ അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച ആ മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ പാനിൽ പൊരിക്കുമ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്. അത് പരന്ന പാത്രം ആയതുകൊണ്ട് നമുക്കത് മറിച്ചിടാനും ഒക്കെ സുഖമാണ്. ഇതിൽ ഞാൻ ഓരോ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇതാ നമ്മൾ ആ ചീരാപ്പറങ്കിൻ്റെ കുറച്ച് മസാല അതിൽ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഓരോ മീനിൻ്റെ കഷ്ണത്തിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടോ. അതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ഇതിൽ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ അതൊക്കെ പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഈ പൊതുവേ ഈ കാന്താരി മുളകിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കണു. ഇവിടെ പൊതുവേ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏത് ഇവിടെ മുറ്റത്ത് ഞാനത് അതിൻ്റെ മരത്തിൽ മുളക് ഉണ്ടെങ്കിൽ ഞാൻ അതെടുത്താണ് യൂസ് ചെയ്യുക. അതില്ലെങ്കിൽ മാത്രമേ ഞാൻ അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്ന മുളക് ഇടാറുള്ളൂ. ഉപ്പേരി വെക്കുകയാണെങ്കിലും കറി വെക്കുകയാണെങ്കിലും ഏതിലേക്കും ഞാൻ ഈ കാന്താരി മുളക് യൂസ് ചെയ്യാറുണ്ട്. പൊതുവേ നമുക്ക് ഹെൽത്തിനും ഇത് നല്ലതാണല്ലോ. അങ്ങനെ ഞാനിതാ മീൻ പൊരി എല്ലാം അതിലേക്ക് മീൻ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ഫ്രൈ പാനിൽ പൊരിക്കണ ആ ഒരു എളുപ്പത്തിൽ ഇതിൽ പൊരിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഈ ഒരു ചട്ടി ഇങ്ങനെ ദാ പരന്ന പാത്രം അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ചെരിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൽ കിടന്ന് മീൻ വെന്ത് കിട്ടുള്ളൂ. അത് ഏത് തരം മീനാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. അതേപോലെ നമ്മൾ അല്ലെങ്കിൽ അത് നമുക്ക് അങ്ങേ ഭാഗം ഇങ്ങനെ മറിച്ചിടുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നന്നായി ചൂടായി വെന്തില്ലെങ്കിൽ മീനൊക്കെ നാശമായി പോകും. ഫസ്റ്റ് എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ ഇതിൽ പൊരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പൊതുവേ ശീലിച്ച് വന്ന് ഫ്രൈ പാൻ എടുത്തിട്ട് അതിൽ മീൻ പൊരിക്കുക കഴിക്കുക, എൻ്റെ അമ്മ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിലൊക്കെ പൊരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത് മറിച്ചിടുമ്പോൾ ഇത് ശരിക്കും നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചിരിച്ച് എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ അങ്ങനെ നീക്കി കൊടുത്ത് തീ എവിടെയുള്ളത് അതിനനുസരിച്ച് അവിടേക്ക് ഇങ്ങനെ ഭാഗങ്ങളൊക്കെ മാറ്റി കൊടുക്കണം. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം നമ്മളത് പൊരിച്ചെടുക്കുമ്പോൾ. എന്നാൽ മാത്രമേ നമുക്കിത് ക്ലിയറായിട്ട് ഓരോ കഷ്ണങ്ങളും കിട്ടുള്ളൂ, അതുപോലെ വേവുള്ളൂ, ഓരോ മീനുകളായാലും ഒക്കെ വെന്ത് കിട്ടുള്ളൂ. അതിനനുസരിച്ച് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതൊരു പ്രാക്ടീസാണ്, പെട്ടെന്ന് ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവർക്ക് നമ്മളൊരു വീട്ടിലെത്തുമ്പം അവരെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മാറുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഇവരെനിക്കിങ്ങനെ ഉമ്മ എന്നെ പഠിപ്പിച്ചെടുത്തു, ഇത് ഇത് എങ്ങനെയാണ് പൊരിക്കുക എന്നൊക്കെയുള്ള കാര്യം താത്തമാരും ഉമ്മയും ഒക്കെ കൂടിയിട്ടാണ് എനിക്കത് കാണിച്ചു തന്നതും പഠിപ്പിച്ചതും. ഞാൻ പുതിയ പുതിയ കുക്കിങ്ങും എല്ലാം പഠിച്ചെടുത്ത് ഞാനിവിടെ ഹസിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. ഹസിൻ്റെ ഉമ്മയാണ് എല്ലാം പഠിപ്പിച്ചെടുത്തത്. നല്ല ടേസ്റ്റായിട്ട് ഫുഡ് ഉണ്ടാക്കും ഹസിൻ്റെ ഉമ്മ. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങളും പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഈ ചട്ടിയിൽ പൊരിക്കാനുള്ളത്. അതൊരു പ്രത്യേക പ്രാക്ടീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവർ ഒന്ന് ഫ്രൈ പാനിൽ പൊരിക്കാതെ ഇതുപോലുള്ള ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് മീൻ പൊരിച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് വ്യത്യാസങ്ങൾ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാൻ കഴിയും. പിന്നെ എപ്പോഴും നമ്മൾ മീനൊക്കെ പൊരിക്കണ സമയമായാലും നമ്മൾ കഴിക്കാനിരിക്കേണ്ട തൊട്ട് മുന്നേ നമുക്ക് സമയമുണ്ടെങ്കിൽ, ഇപ്പോൾ ജോലിക്കൊക്കെ പോണവർക്ക് അത് അത്രത്തോളം പ്രാക്ടിക്കൽ ആവൂല. നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, പിന്നെ നമ്മൾ കഴിക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഈ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ച മീൻ വന്നിട്ട് കഴിക്കണതിൻ്റെ തൊട്ട് മുന്നായിട്ട് പൊരിച്ചെടുത്തിട്ട് കഴിക്കുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് ആ ചൂടോട് കൂടി കഴിക്കുമ്പം, ചൂടാറിയത് കഴിക്കുമ്പോഴും ചൂട് ഉള്ള സാധനം ആ ഒരു ഓൺ the fresh ആയിട്ട് കഴിക്കുമ്പോഴും നല്ല വ്യത്യാസം നമുക്കറിയാം. എന്താ ആസിൻ്റെ മീൻ പൊള്ളിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കാന്താരി മുളകിട്ട് പൊള്ളിച്ച ഫിഷ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയും എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഫിഷിലേക്ക് നമ്മൾ ഇപ്പോൾ മുരിങ്ങ താളിപ്പോ അല്ലെങ്കിൽ ചിരങ്ങ താളിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ മതി കേട്ടോ. അതും ചോറും കൂടി കഴി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. Okay, thank you.